അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി. കാരറ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ കാരറ്റിൻ്റെ വിത്ത് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ ഉള്ളിലുണ്ട് നമ്മുടെ കാരറ്റിൻ്റെ വിത്ത്. അപ്പോൾ കുറച്ച് കാരറ്റിൻ്റെ വിത്ത് പാവി കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ലതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എത്രണ്ട് വിത്തുണ്ട്, എങ്ങനെ വിത്ത് എന്നൊക്കെ കാണാത്തവർക്കൊക്കെ കാണാൻ പറ്റും. ഇതിനകത്തുണ്ട് കാരറ്റിൻ്റെ വിത്ത്. ഇതാണ് കാരറ്റിൻ്റെ വിത്ത്. നമ്മുടെ ജീരകത്തിൻ്റെ ഒക്കെ അതേപോലെ ഇരിക്കുന്നുണ്ട്. ഇത് പൊട്ടിയിട്ട് കാണിച്ചു തരാം, കുറേ ഉണ്ട്. അപ്പോൾ ഇതാണ് കാരറ്റിൻ്റെ വിത്തിട്ടാ. അപ്പോൾ നമ്മളിവിടെ ഒരു അരഭാഗം മണ്ണും അതിൻ്റെ മീതെ ഒരു പാളി പോലെ കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടി വേരോട്ടം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അതിന് മീതെ നമ്മളിതാ ക്യാരറ്റിൻ്റെ വിത്ത് പാവി കൊടുക്കുകയാണ്. ഓരോന്നോരോന്ന് എടുത്തിട്ട് കൊടുക്കലൊന്നും പോസിബിൾ അല്ല. ഇതേ രീതിയിൽ പാവി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ കുറച്ച് ഇതാ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടിയിട്ട് വീണ്ടും സോഫ്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ നമ്മുടെ വിത്ത് പാവൽ വളരെ ഈസി ആയിട്ട് കഴിഞ്ഞു. ഇനി ക്യാരറ്റിൻ്റെ തൈ മുളക്കുകയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അതുപോലെ എത്ര ക്യാരറ്റ് ഉണ്ടാകും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് അത്ര വിജയമായിരുന്നില്ല ക്യാരറ്റിൻ്റെ കൃഷി. ഇപ്രാവശ്യം എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ കൂടെ കൂടിയാ എന്താ സംഭവം എന്നൊക്കെ കാണാൻ പറ്റും. സംഭവം അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക്. ബൈ.